ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? രണ്ടു മൂന്ന് ദിവസമായി വീഡിയോസൊന്നും ഇടുന്നില്ല. അന്നൊരു പാട്ടുപാടി നിർത്തിയതാണ്. പിന്നെന്താണ്, വീട് പണി ഇന്ന് ആളില്ല. പിന്നെ ഞാൻ വിചാരിച്ച് ഇന്നൊരു പാട്ട് പാടാം. ഇന്ന് ജോലിയൊന്നുമില്ല. റബ്ബറും പാലെടുപ്പ് ഇന്ന് കുറച്ച് ദിവസമായി പാലെടുപ്പൊന്നും ഇല്ല, രണ്ടാ മൂന്ന് ദിവസമായി. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ പോയി, കുഞ്ഞുമോൻ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഒരു ബുറുദയിലെ പാട്ടാണ് പാടുന്നത്. അപ്പം പാടിയല്ല. ഖൽബിലെ കുളിരോമലിൽ ഞാൻ തേടുമ്പോൾ ഹുബ്ബിന്നാശകൾ ഞാൻ പൂവിനോട് മൊഴിഞ്ഞല്ലോ. ആദികൾ തീരാതെ തെങ്കൽ കൊണ്ടപ്പോൾ മുത്തിൻ സാന്ത്വനത്തിൻ രാവുകൾ ഞാൻ കണ്ടല്ലോ. എൻ്റെ രാക്കിനാവിൻ മോഹപ്പൂനബി ചമഞ്ഞിരിക്കുമ്പോൾ കവിളിൽ ഇഷ്കിൻ നിറമായി ചുംബനമേകാൻ കാത്തിരുന്നു ഞാൻ. ഖൽബിലെ കുളിരോമലിൽ ഞാൻ തേടുമ്പോൾ ഹുബ്ബിന്നാശകൾ ഞാൻ പൂവിനോട് മൊഴിഞ്ഞല്ലോ. ആദികൾ തീരാതെ തെങ്കൽ കൊണ്ടപ്പോൾ മുത്തിൻ സാന്ത്വനത്തിൻ രാവുകൾ ഞാൻ കണ്ടല്ലോ. എൻ്റെ രാക്കിനാവിൻ മോഹപ്പൂനബി ചമഞ്ഞിരിക്കുമ്പോൾ കവിളിൽ ഇഷ്കിൻ നിറമായി ചുംബനമേകാൻ കാത്തിരുന്നു ഞാൻ. ആശിക്കായി പാട്ടും പാടി കൊതിച്ചു നടന്നു ഞാൻ. ആ സ്വരത്തിൽ ആറ്റൽ നബിയെ നിനച്ചു കിടന്നു ഞാൻ. ആശിക്കായി പാട്ടും പാടി കൊതിച്ചു നടന്നു ഞാൻ. ആ സ്വരത്തിൽ ആറ്റൽ നബിയെ നിനച്ചു കിടന്നു ഞാൻ. മോഹത്താൽ ചുറ്റി നടക്കും മോമനേ, കൽബിൽ കൈത്തിരി കാട്ടി കൂടെ നടക്കും പങ്കജ പൂവിതളേ. ഞാൻ കൊതിക്കും ആ മുഖത്തെ കാണുമോ, ഞാൻ കൊതിക്കും ആ മുഖത്തെ കാണുമോ. ഖൽബിലെ കുളിരോമലിൽ ഞാൻ തേടുമ്പോൾ ഹുബ്ബിന്നാശകൾ ഞാൻ പൂവിനോട് മൊഴിഞ്ഞല്ലോ. റൗലയിൽ മുത്തം വെച്ച് രസിക്കും മന്ദാരക്കാറ്റേ, പുണ്യമദീന കൊതിച്ചു നടക്കും കുഞ്ഞിക്കുരുവികളെ. റൗലയിൽ മുത്തം വെച്ച് രസിക്കും മന്ദാരക്കാറ്റേ, പുണ്യമദീന കൊതിച്ചു നടക്കും കുഞ്ഞിക്കുരുവികളെ. ആനന്ദ പുളകിതമാകും താരകമേ, ആറ്റൽ പൂനബിയെ മാറിലണച്ച് രസിക്കും പൂമലരേ. ആ സബീതം ഓർത്തുള്ളം തേങ്ങിയേ, ആ സബീതം ഓർത്ത് ഉള്ളം തേങ്ങിയേ, കൽബിലെ കുളിരോമലിൽ ഞാൻ തേടുമ്പോൾ ഹുബിന്നാശകൾ ഞാൻ പൂവിനോട് മൊഴിഞ്ഞല്ലോ. ആദികൾ തീരാതെ തെങ്കൾ കൊണ്ടപ്പോൾ മുത്തിൻ സാന്ത്വനത്തിൻ രാവുകൾ ഞാൻ കണ്ടല്ലോ. എൻ്റെ രാക്കിനാവിൻ മോഹപ്പൂനബി ചമഞ്ഞിരിക്കുമ്പോൾ കവിളിൽ ഇഷ്കിൻ നിറമായി ചുംബനമേകാൻ കാത്തിരുന്നു ഞാൻ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം. കാരണം ഒരാഴ്ചയിൽ ഇപ്പോൾ രണ്ടാ മൂന്നോ വീഡിയോസൊക്കെ ഇടുന്നുള്ളൂ. പിന്നെ മോനെ ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. ചുമയൊക്കെ വലിയ കുഴപ്പമില്ല അല്ലടാ പൊന്നാ? വയ്യ, ജലദോഷവും കഫക്കെട്ടൊക്കെ ആയിരുന്നു. പിന്നെന്താണ് മക്കളെ വിശേഷം? മഴയും കാറ്റും വല്ലാത്തൊരു പരുവം. അപ്പം ശരി മക്കളെ, അസ്സലാമു അലൈക്കും.